നമസ്കാരം. തിരുവനന്തപുരം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ചരക്കുകളുടെ കയറ്റിറക്കലിനായി സ്ഥാപിക്കുന്ന മുപ്പത്തിരണ്ട് ക്രെയിനുകളിൽ ശേഷിക്കുന്ന അഞ്ചെണ്ണത്തിൽ നാലെണ്ണം കൂടി തുറമുഖത്ത് എത്തിച്ചു. ഇനി കൊളംബോയിൽ നിന്ന് ഈ മാസം ഒരു യാർഡ് ക്രെയിൻ കൂടി എത്തിക്കുന്നതോടെ മുപ്പത്തിരണ്ട് ക്രെയിനുകളുമാകുമെന്ന് തുറമുഖ കമ്പനി അധികൃതർ പറഞ്ഞു. ചൈനയിൽ നിന്ന് ഷെൻഹുവ മുപ്പത്തിനാല് എന്ന കപ്പലിലാണ് നാല് ക്രെയിനുകൾ കൂടി ഇന്ന് രാവിലെയോടെ എത്തിച്ചത്. പുറം കടലിൽ നിന്ന് കപ്പലിനെ water line shipping and logistics കമ്പനിയുടെ സാങ്കേതിക സഹായത്തോടെ ടഗുകൾ ഉപയോഗിച്ച് സുരക്ഷിതമായി ബർത്തിൽ അടുപ്പിച്ചു. ക്രെയിനുകളുമായി എത്തുന്ന ഏഴാമത്തെ കപ്പലാണ് ഇത്. ഇരുപത്തിനാല് യാർഡ് ക്രെയിനുകളും എട്ട് ഷിപ്പ് ടു ഷോർ ക്രെയിനുകളുമാണ് തുറമുഖത്ത് സ്ഥാപിക്കുക. മൂന്ന് കിലോമീറ്റർ ദൂരത്തിലുള്ള പുലിമുട്ട് അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായതും ആവശ്യമായ ക്രെയിനുകളും എത്തിച്ചതോടെ ചരക്കുകളുടെ കയറ്റിറക്കൽ നടത്താനാവുമെന്നും കമ്പനി അധികൃതർ പറഞ്ഞു. തുറമുഖ കമ്പനിയുടെ സാങ്കേതിക സംഘത്തിന്റെ സഹായത്തോടെ ഇന്നെത്തിയ ക്രെയിനുകളും ഉടനെ സജ്ജമാക്കും. തുടർന്ന് ക്രെയിനുകൾ ഉപയോഗിച്ച് ചരക്കുകളുടെ കയറ്റിറക്കൽ നടത്തുന്നതിനുള്ള ട്രയൽ റണ്ണും നടത്തും. ജൂൺ പകുതിയോടെയാണ് ചരക്കുകളുടെ കയറ്റിറക്കലിനുള്ള ട്രയൽ റൺ നടത്തുക. ജൂൺ മാസം പകുതിയോടെ തുറമുഖത്ത് രണ്ട് കൂറ്റൻ ബാർജുകൾ എത്തിച്ചാണ് ആദ്യമായി ചരക്കുകളുടെ കയറ്റിറക്കൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തുക. തുടർന്ന് ഈ ബാർജുകളിൽ കണ്ടെയ്നറുകൾ അടുക്കി ബെർത്തിന് സമീപത്ത് എത്തിക്കും. ഇവയിൽ നിന്നുള്ള കണ്ടെയ്നറുകളെ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ക്രെയിനുകൾ ഉപയോഗിച്ച് കരയിലേക്കും തിരികെ ബാർജുകളിലേക്കും കയറ്റുന്നതും ഇറക്കുന്നതുമായ ട്രയൽ റണ്ണാണ് നടത്തുക. ഇതിനുള്ള സാങ്കേതിക വിദഗ്ധരും യന്ത്രങ്ങളും അടക്കമുള്ളവയും സജ്ജമാക്കിയിട്ടുണ്ട്. ഇക്കാര്യം തുറമുഖ കമ്പനി അധികൃതരാണ് അറിയിച്ചത്. സെമി ഓട്ടോമാറ്റിക് സംവിധാനത്തിലാവും തുറമുഖത്ത് സ്ഥാപിച്ചിട്ടുള്ള ക്രെയിനുകൾ പ്രവർത്തിക്കുക. ഇതിനായി തുറമുഖത്ത് പ്രത്യേക കൺട്രോൾ യൂണിറ്റും സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്നും കഴിഞ്ഞ മാസവും എത്തിച്ച ക്രെയിനുകളുടെ ഇൻസ്റ്റലേഷനും ഇനി പൂർത്തിയാക്കേണ്ടതുണ്ട്. വളരെ ദ്രുതഗതിയിലാണ് വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നത് എന്നും കമ്പനി അധികൃതർ അറിയിച്ചു. എത്രയും വേഗം തന്നെ തുറമുഖം പൂർണ്ണ സജ്ജമാക്കുക എന്ന ഒറ്റ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് തുറമുഖ കമ്പനി മുമ്പോട്ട് പോകുന്നത്. ഈ വിഷയത്തിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖവുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നും പ്രത്യേക ചില സംവിധാനങ്ങൾ തുറമുഖത്ത് ഏർപ്പെടുത്തുമെന്നും കമ്പനി അധികൃതർ അറിയിക്കുന്നുണ്ട്. കയറ്റിറക്ക് ജോലികളും ക്രെയിനുകളുടെ ഇൻസ്റ്റലേഷനും മറ്റു കാര്യങ്ങളുമൊക്കെ മൂന്ന് മാസത്തിനകം പൂർത്തിയാകും എന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. എത്രയും വേഗം തുറമുഖത്തേക്ക് കപ്പലുകൾ എത്തിച്ചേരേണ്ട നടപടികളിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതിൻ്റെ പ്രാഥമിക നടപടികളാണ് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. പ്രാഥമികമായ എല്ലാ സാങ്കേതിക നടപടികളും എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി തന്നെ സമ്പൂർണ്ണമായി ഈ തുറമുഖം, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം സജ്ജമാക്കാനുള്ള നടപടിക്രമങ്ങളാണ് നടന്നുവരുന്നത് എന്നാണ് അധികൃതർ അറിയിക്കുന്നത്. തീർച്ചയായിട്ടും കേരളത്തിന്റെയും ഇന്ത്യയുടെയും ഒരു മുതൽക്കൂട്ടായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മാറും എന്നുള്ള പ്രതീക്ഷയിലും വിശ്വാസത്തിലുമാണ് കമ്പനി വിവിധ നീക്കങ്ങളുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് പോകുന്നത്. സാങ്കേതികവും അല്ലാത്തതുമായ എല്ലാ നടപടിക്രമങ്ങളും ഉടൻ തന്നെ പൂർത്തിയാകും എന്ന് കമ്പനി ഔദ്യോഗികമായി തന്നെ അറിയിച്ചിട്ടുണ്ട്.